കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. പേരാലേ നീ ഇപ്പോൾ പാരാതെ ചൊല്ലേണം നാരായണൻ തന്നെ കണ്ടു താകിൽ. പോരായ്മ വാരാ നിനക്കിന്നു ചൊല്ലിനാൽ നാരിമാരല്ലോ ഈ ഞങ്ങളെന്നാൽ. ആരാമമെല്ലാമേ ആരാഞ്ഞു പോയങ്ങൾ ആരുമോരുത്തരും കണ്ടുതില്ലേ. കുന്നമേ നീ എന്തു കുമ്പിട്ടു നിൽക്കുന്നു നന്ദസൂതൻ തന്നെ നിന്ദിച്ചാനോ. പുഞ്ചിരി തന്നോടു തോറ്റതൊഴിച്ചു നിന്നെഞ്ചിൽ വേറുപ്പു മറ്റില്ലയല്ലേ. കാനക നാരി നീ മാനമീ എന്നുള്ളോരാനായർ കോൻ തന്നെയുണ്ടോ കണ്ടു. കാനനം തന്നിലി ഞങ്ങളിരിക്കവേ താനങ്ങുമെല്ലേ മറഞ്ഞുകൊണ്ടാൻ. എങ്ങളെ ഇങ്ങനെ ചാല ചതിക്കുമാറെങ്ങും ഒരു നാളുമോർത്തില്ലെങ്ങൾ. ഏണങ്ങളെ എന്തു നുണങ്ങു പായുന്നു ബാണങ്ങളല്ല ഈ ഞങ്ങൾ ചൊല്ലാം. ക്ഷീണങ്ങളെങ്ങൾക്കു വന്നതു ചൊല്ലുവാൻ കേണങ്ങളിങ്ങനെ പായുന്നിപ്പോൾ. പ്രാണങ്ങളായൊരു കണ്ണൻ വേടികയാൽ ആണുങ്ങൾ കൂടാതെയായി ഞങ്ങൾ. കാണങ്ങൾ വീണങ്ങു പോയോരെ പോലെയായി കാണിങ്ങൾ പായുന്നതങ്ങുമിങ്ങും. നാണങ്ങൾ കൈവിട്ടു നീളെ വീളിച്ചെങ്ങും വീണങ്ങൾ ചാകുമാറായി തയ്യോ. വേണു തൻ ഗാനത്തെ കേൾപ്പാനായിങ്ങനെ വേഗത്തിൽ പോകുന്നുതെങ്കിൽ നിങ്ങൾ. വേദന പൂണ്ടെങ്ങൾ വേകുന്നതിങ്ങനെ വേറെ പറയണം പോകും നേരം. കേകികളെ നിങ്ങൾ ഞങ്ങളു വന്നോരു കേശവൻ തന്നെ ഇന്നുണ്ടോ കണ്ടു. പീലികൾ കൊലുവാൻ ചാല കളിച്ചവൻ ബാലകന്മാരുമായി വന്നില്ലല്ലേ. എങ്ങാനും ഇങ്ങനെ കണ്ടാകിലി നിങ്ങൾ എങ്ങളോടമ്പാടു ചൊല്ലേണമേ. ഇണ്ടൽ തീരണ്ടെങ്ങൾ തെണ്ടിച്ചു കൊണ്ടെങ്ങും തെണ്ടി നടന്നതോ കണ്ടു തല്ലോ. ഗോകുല നായകൻ പോകുന്നതിങ്ങെങ്ങും കോകങ്ങളെ നിങ്ങൾ കണ്ടില്ലല്ലേ. ഖേദിച്ചു പോയുടൻ നീളെ നടന്നിങ്ങൾ ചോദിച്ചിതെങ്ങുമേ കണ്ടുതില്ലേ. കോഴ പൂണ്ടിങ്ങനെ കേഴുന്നതെന്തിന്നു കേവലം കണ്ടില്ല എന്നേ വേണ്ടു. അന്നലെ നീയെന്തു സന്തതം കേഴുന്നു നന്ദസൂതൻ തന്നെ കാണാഞ്ഞല്ലേ. അന്നലെ നീയെന്തു സന്തതം കേഴുന്നു നന്ദസൂതൻ തന്നെ കാണാഞ്ഞല്ലേ. എന്തങ്ങു ചെയ്യുന്നോനെന്നറിയാതെ ചിന്ത പൂണ്ടെങ്ങളുമുണ്ടിങ്ങനെ. ചേമന്തികെ നല്ല പൂമരങ്ങൾക്കിന്നു സീമന്തമായതു നീയല്ലോ താൻ. ഹേമന്ത കാലത്തെ വാരീജം പോലെയായി നാമന്തികെ വന്നു നിന്നതും കാൺ. പ്രേമം താഴച്ചുള്ളോരെങ്ങളു വന്നവൻ കാമം തഴപ്പിച്ചു നിന്നു പിന്നെ. ആമന്ദം വന്നിങ്ങൾ മാനസം വേരോടെ തൂമന്ദഹാസം പെയ്തങ്ങു കൊണ്ടാൻ. ദീനത ചേർത്തങ്ങു താൻ പിന്നെ മെല്ലവേ കാനനം തന്നിൽ മറഞ്ഞു കൊണ്ടാൻ. എന്തിനീ നല്ലതെന്നേതുമറിയാതെ വെന്തു വെന്തിങ്ങനെയായി ഞങ്ങൾ. പേരാലവൻ കണ്ണൻ വേറുപാടാകാതെ നേരെയൊരുത്തിയുണ്ടങ്ങു കൂടെ. അദ്ദിക്കേ പോവാനായങ്ങൾ തുടങ്ങുന്നു തെദ്ദിക്കേ പോയവനെന്നു ചൊൽനീ. താഴാതെ കാന്തി കലർന്നോരു കണ്ണനെ ഞാഴലേ നീയെങ്ങും കണ്ടില്ലല്ലേ. കോഴ പൂണ്ടിങ്ങനെ നീളെ നടന്നെങ്ങും കേഴുമാറാക്കീനാനെങ്ങളെയോ. കൈതേ ഞാൻ നിന്നോടു മെല്ലെന്നു ചോദിച്ചാൽ കൈതവം കൈവിട്ടു ചൊല്ലണം നീ. എങ്ങളു വന്നുള്ളോരോമന കാന്തനെ ഇങ്ങു വരുന്നതു കണ്ടില്ലല്ലേ. കാർമൂകിൽ പോലെയവന്നു നീറം തന്നെ കാർക്കുഴലൊട്ടുണ്ടു കെട്ടിച്ചെമ്മേ. കയ്യിൽ കുഴലുണ്ടു കാലിൽ ചീലമ്പുണ്ടു മെയിലമ്മാൻ പുറ്റ പുൺപുമുണ്ടേ. മഞ്ഞൾ നീറന്തോഞ്ഞ കൂറയുടുത്തുണ്ട് മഞ്ജുളമായ മൊഴിയുമുണ്ടേ. നെറ്റിമേൽ താണ കുരുൾ നീരയുമുണ്ട് നേരില്ല യാതൊരു കാന്തിയുണ്ടേ. കുങ്കുമം കൊണ്ടു തോടു കൂറിയിട്ടുണ്ട് കങ്കണമുണ്ടു കരങ്ങളിലും. പെണ്ണുങ്ങൾ നെഞ്ചകം തന്നെ പീളർക്കുന്ന പുഞ്ചിരിയുണ്ടുടൻ കൂടെ കൂടെ. ഉള്ളിലിണങ്ങിനേനെന്നങ്ങു നോക്കുന്ന കള്ളനോട്ടുണ്ടയ്യോ മെല്ലെ മെല്ലെ. ഉള്ളിലിണങ്ങിനേനെന്നങ്ങു നോക്കുന്ന കള്ള നോക്കുണ്ടയ്യോ മെല്ലെ മെല്ലെ. കണ്ടുതില്ലെങ്കിലും കണ്ടുതില്ലെന്നതു മിണ്ടൊല്ല ഞങ്ങളോടിങ്ങനെ നീ. ഇണ്ടൽ പൂണ്ടെങ്ങൾക്കു നെഞ്ചിൽ വരുന്നല്ലൽ കണ്ടാൽ നീനക്കു പൊറുക്കരുതേ. ഇങ്ങനെ ഓരോരോ ദാരുക്കളോടെല്ലാം അങ്കജവേദന പൊങ്ങുകയാൽ ചോദിച്ചു നീളെ നടന്നു തുടങ്ങിനാർ ഖേദിച്ചു നിന്നുള്ള നല്ലാരെല്ലാം.
ദാരുക്കളോടവർ ചോദിച്ചതിങ്ങനെ ചേരുമെന്നിങ്ങൾക്കുണ്ടുണ്മ പാർത്താൽ. ദാരുക്കളുള്ളിലും ജീവനായി നിന്നതി കാർമൂകിൽ നേർവർണ്ണൻ താനല്ലയോ. പെണ്ണുങ്ങളുള്ളിലെ മാനമടക്കുവാൻ കണ്ണൻ മറഞ്ഞങ്ങു പോകും നേരം. നീളയായുള്ളൊരു നാരിയെ കൈക്കൊണ്ടു നീള നടന്നാന കാടുതോറും. നർമ്മങ്ങളായുള്ള നൽവചനങ്ങളെ ചെമ്മേ പറഞ്ഞു പറഞ്ഞുടനെ. പൂക്കൾ പറിച്ചവൾ ചൂടയിൽ ചൂടിനാൻ വായിക്കുന്ന കൊങ്കകൾ പുൽകി പുൽകി. കാട്ടിൽ നീരന്നുള്ള പൂമരമോരോന്നെ കാട്ടി നിന്നമ്പോടു ചൊല്ലിനാൻ താൻ. ചൂതങ്ങൾ പൂത്തങ്ങു നീളെ വിരിഞ്ഞതും കേതകി വാടിയും കണ്ടായോ നീ. മാരനി പാരീടം നേരെ ജയിക്കുന്ന ബാണങ്ങളല്ലോ ഈ കാണായതേ. നിർമ്മലമായുള്ളൊരു മത്തം തന്നൂടെ വെണ്മ തീരണ്ടേഴും പൂവീതല്ലോ. നാളിക ബാണന്നു വെള്ളി കൊണ്ടിടേഴും കാളം ചാമച്ചങ്ങു വച്ച പോലെ. പാടലം തന്നൂടെ പാടലമായുള്ള നീടുറ്റ പൂവുകൾ കാണണമേ. കാമന്നു വെണ്മയിൽ പൊന്മയമായുള്ള കാളാഞ്ചി നീള പിടിച്ച പോലെ. തേൻതുള്ളി കണ്ടാലും താമ്പൂലം തന്നൂടെ തേമ്പാതെയുള്ള രസം കണക്കേ. ഇങ്ങനെയോരോരോ ഭംഗി പറഞ്ഞവൾ കങ്കജമാലങ്ങു പൊങ്ങിച്ചുള്ളിൽ. ചെമ്മുള്ള ശോകത്തിൻ പൂക്കൾ പറിച്ചവൾ തമ്മില്ലം തന്നിലെ ചേർത്തുമെല്ലേ. കാന്തി കലർന്നു നിന്നിങ്ങനെ ചൊല്ലിനാൻ കാന്തന്മാരുള്ളീനെ ചീന്തും നേരം. ശോണീതം തോഞ്ഞുള്ള ബാണങ്ങളാണ്ടോരോ തൂണീരമായി മാരന്നിപ്പോൾ. കണ്ണനോടിങ്ങനെ കൂടി കലർന്നവൾ തിണ്ണം തെളിഞ്ഞു കളിക്കും നേരം മാനസം തന്നിലേഴുന്നു തുടങ്ങിയതേ മാനമില്ലാതൊരു മാനമപ്പോൾ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.